ഹായ് ഓൾ, നമ്മുടെ വാട്സപ്പിൽ പുതിയൊരു ഫീച്ചർ വന്നിട്ടുണ്ട്, അത് നമുക്ക് നോക്കാം. നമ്മുടെ വാട്സപ്പിൽ നമ്മൾ മെസ്സേജുകളിൽ ഏതെങ്കിലും ഒരു ചാറ്റ് ഓപ്പൺ ചെയ്തിട്ട് ഓരോ ദിവസങ്ങളിൽ അയച്ചേക്കുന്ന വീഡിയോയും ഫോട്ടോയൊക്കെ നമ്മൾ സ്ക്രോൾ ചെയ്ത് നോക്കാറുണ്ട്. ഇനി അങ്ങനെ നോക്കേണ്ട ആവശ്യമില്ല. അതിന് വേണ്ടിയുള്ളൊരു ഫീച്ചർ ഇപ്പോൾ വാട്സപ്പ് പുറത്തിറക്കിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. വാട്സപ്പ് ഓപ്പൺ ചെയ്യുക, ഏതെങ്കിലും ചാറ്റ് ഓപ്പൺ ചെയ്യുക, ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്യുക, സെർച്ച് ഓപ്പൺ ചെയ്യുക. ഇതിലെ കലണ്ടറിൻ്റെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഏത് ഡേറ്റിലുള്ള വീഡിയോസോ ഫോട്ടോസോ നമുക്ക് വേണോ, അല്ലെങ്കിൽ മെസ്സേജുകൾ വേണോ, ആ ഡേറ്റ് ഇവിടെ ടൈപ്പ് ചെയ്യുക. ഇപ്പോൾ ഒന്നാം തീയതിയിലെ വേണമെങ്കിൽ ഒന്നാം തീയതി അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ ഓക്കെ കൊടുത്തു കഴിഞ്ഞാൽ ആ ഡേറ്റിലെ ഫോട്ടോസ് അല്ലെങ്കിൽ മെസ്സേജുകളൊക്കെ നമുക്ക് വരുന്നതാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു നിൽക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ്. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ്സായ വീഡിയോകൾ കിട്ടണമെങ്കിൽ BASIL VLOG channel subscribe ചെയ്യുക. Okay, thank you for watching.